Hello guys, welcome back. Guys, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അതായത് കൃഷ്ണൻ ജനിച്ച ദിവസം കൃഷ്ണ ജന്മാഷ്ടമി. അപ്പോൾ നമ്മളൊരു ഘോഷയാത്ര പോകുന്നുണ്ട്. ഞാൻ റെഡിയായി. കമോൺ ഗൈസ്, ബാക്കി അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മുടെ കൂടെ വരുന്ന പയ്യന്മാരെ കാത്തു നിൽക്കുന്നതാണ്. ഞാൻ അനിയൻ കാണാതെ വീഡിയോ എടുക്കുകയാണ്, അവൻ കണ്ടാൽ എന്നെ ഓട്ടിക്കും. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് കൃഷ്ണൻ റെഡിയായി നിൽപ്പുണ്ട്. കുറച്ച് ഫോട്ടോഷൂട്ടുണ്ട്, അങ്ങനെ നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് തന്നെയാണ് ഒരുങ്ങി വന്നത്. അപ്പോൾ അവരെ ഒരുക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവരൊരു വീട്ടിൽ നിന്നാണ് ഒരുങ്ങി വന്നത്. ചെറിയൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പിള്ളേരെ ഒതുക്കി നിർത്തുന്ന ഒരിതാണ്. പക്ഷെ കൊച്ചു പിള്ളേരൊക്കെ നിൽക്കണ്ടേ ഗൈസ്, ഓട്ടമാണ് ഓട്ടം. ഞാൻ കൊച്ചിലെ ഒരുപാട് പ്രാവശ്യം കൃഷ്ണവേഷം കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വേഷം കെട്ടാൻ പറ്റില്ലെങ്കിലും ഇതിൻ്റെ കൂടെ പോകുമ്പോഴേ ഒരു സന്തോഷമുണ്ട് ഗൈസ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഗൈസ് നമ്മളിത് ആ മ്യൂസിയത്തിൻ്റെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബസ്സിൽ എവിടെയാണ് നമ്മൾ വന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് പാളയം പള്ളിയുടെ അവിടെ നിന്നാണ് ഇത് ഈ ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ആ പാളയം പള്ളിയുടെ അങ്ങോട്ട് നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആളുകളാണ്, ഈ സൈഡ് മൊത്തവും തിരക്കാണ്, കണ്ടില്ലേ. ആ പാളയം പള്ളിയുടെ അവിടെ എത്തിയതിന് ശേഷം എന്തോ ഉദ്ഘാടനം എന്തോ ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് സംഭവം തുടങ്ങുന്നത്. ആ പാളയം പള്ളിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഇനി തുടങ്ങി നമ്മൾ ഘോഷയാത്രയായിട്ട് പോകുന്നത്.
ഇതെല്ലാം ഇനി യൂട്യൂബ് ചാനലിൽ.
ഹായ്. നമ്മുടെ അവിടെ നിന്നുള്ള കൃഷ്ണനും രാധയാണ് ഈ നിൽക്കുന്നത്. ഗൈസ്, ചില കുട്ടികൾ ഭയങ്കര വികൃതിയാണ്. അപ്പോൾ അവരെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതും കുറച്ച് ടാസ്ക് പിടിച്ചത്, അതുപോലെ രസമുള്ള പരിപാടിയാണ്. കണ്ട് നിൽക്കാനൊക്കെ നല്ല രസമാണ്.
കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കുസൃതിയാണ്. ദാ ഇനി കുസൃതി നിറഞ്ഞൊരു കൃഷ്ണനെ കാണാം. എന്നാ പിടിച്ചോ. ഇനി നൃത്തമാടുന്ന കൃഷ്ണനെ കാണാം.
അതിന്റെ പിറകിലായി പുഷ്പവാഹനം, അതിന്റെ പിറകിൽ പഞ്ചവാദ്യം.
ഗൈസ്, അത് ഓരോന്നും എവിടെയൊക്കെയാണ് നിൽക്കേണ്ടത്, ഏതൊക്കെ ഫ്ലോട്ട് എവിടെയൊക്കെ നിൽക്കണം എന്നുള്ള അനൗൺസ്മെൻ്റ് ആണ്. ഗൈസ്, ഇതെൻ്റെ ഫ്രണ്ട് അർജുൻ. അപ്പോൾ നമ്മൾ സൈഡിലോട്ട് വന്ന് നിൽക്കുകയാണ്. കാരണം അറേഞ്ച്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഇത് തുടങ്ങുമ്പോഴത്തേക്ക് കുറച്ച് നേരം ആവും. ഒരാഘോഷം കൊഴുക്കണമെങ്കിൽ ചെണ്ടമേളം വേണം. വാ ഗൈസ്, നമുക്ക് ചെണ്ടമേളം കേൾക്കാം. നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള ഫ്ലോട്ട് എന്ന് പറയുമ്പോൾ വസുദേവർ കൃഷ്ണനെ കൂടയിലാക്കി കൊണ്ടുപോകില്ലേ, ആ ഒരു കോൺസെപ്റ്റാണ്. ഇതാണ് പാളയം പള്ളിയും അതുപോലെ ഗണപതി അമ്പലവും. ഇതിപ്പോൾ പുതിയതായിട്ട് പണിതാണ് ഗൈസ് ഗണപതി അമ്പലത്തിൻ്റെ ഈ ഗോപുരം. അപ്പോൾ അത് ഘോഷയാത്ര തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, ഞാൻ ഭജനയുടെ കൂടെ നടക്കുന്നതുകൊണ്ട് എൻ്റെ അസിസ്റ്റൻ്റാണ് ബാക്കി വീഡിയോ ഒക്കെ എടുക്കുന്നത്.
നമ്മളിങ്ങനെ ഭജനയുടെ കൂടെ ആയതുകൊണ്ട് നമ്മളെ ഈ കൂട്ടത്തിലുള്ള വീഡിയോ ഒക്കെ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം വേറെ സ്ഥലത്തു നിന്നുള്ളവരെ ഫ്ലോട്ടോ ഇതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. ഗൈസ്, ഇപ്പോൾ സമയം സന്ധ്യയായിട്ടുണ്ട്. നമ്മൾ പഴവങ്ങാടി ഗണപതി അമ്പലത്തിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്.
ശോഭയാത്രയിൽ പങ്കെടുത്ത നിശ്ചല ദൃശ്യങ്ങൾ ശ്രദ്ധിക്കുക. നിശ്ചല ദൃശ്യങ്ങൾ ഫ്ലോട്ടുകളെല്ലാം
ഗൈസ്, നമ്മൾ ഈസ്റ്റ് ഫോർട്ട് എത്തിയിട്ടുണ്ട്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇതാണ് പുത്തരിക്കണ്ടം മൈതാനം. ഇതാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ നിന്ന് പ്രസാദം കിട്ടും, അവലൊക്കെ. അത് കഴിച്ചൊന്ന് വിശ്രമിച്ചതിന് ശേഷം എല്ലാവരും തിരിച്ച് പോകുന്നതാണ്. അങ്ങനെ നമ്മളെ ശ്രീകൃഷ്ണ ജയന്തി നനച്ച കുഴച്ച അവൽ. പിള്ളേരെ കളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വീക്ക്നെസ് ആണല്ലോ, അത് ഞാൻ അവിടെ ഒഴിവാക്കിയില്ല. അപ്പോൾ നമ്മളത് തിരിച്ച് നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നടന്ന്. വണ്ടി കുറച്ച് ദൂരെയാണ് കിടക്കുന്നത്.
പേരൂർക്കട നഗരം സ്റ്റേജിന്റെ ഇടതുവശത്ത് ഇന്റർലോക്കിലാണ് സംവദിക്കാനുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മളിതാ തിരിച്ച് ബസ്സിലെത്തിയിട്ടുണ്ട്. ഇനി എല്ലാവരും വീട്ടിൽ പോകും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ശ്രീകൃഷ്ണ ജയന്തി ദിവസം നമ്മൾ ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ്.